ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബിഗ് ബോസിലെ ഫാമിലി റൗണ്ട് തന്നെയായിരുന്നു. അക്ബറിൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആദില നൂറയുടെ ഒരു ഫാമിലി എന്ന രീതിയിൽ ദിയാസാനയും പിന്നെ ജാസ്മിൻ മൂസയും വന്നിട്ടുണ്ടായിരുന്നു. ആദിലയ്ക്കും നൂറയ്ക്കും ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ടായിരുന്നു. കാരണം അവർ ഒരുപാട് എക്സ്പെക്ട് ചെയ്തു. കാരണം ബിഗ് ബോസിൽ ഇന്നേ വരെ വന്നിട്ടുള്ള ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയൊക്കെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ വന്നിട്ടുള്ള നാദിറയുടെ ഉമ്മയും അനുജത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ചെറിയൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. കാരണം വരും, ആരെങ്കിലൊക്കെ വരും, ഏഷ്യനെറ്റ് എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ക്രൂ വഴിയൊക്കെ കൊണ്ടുവരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് ഭയങ്കരമായിട്ടുള്ള നിരാശാജനകമായിരുന്നു. ആരും വന്നില്ല. അക്ബർ പറഞ്ഞ പോലെ നിങ്ങളെ ബന്ധുവായിട്ട് ദിയാസന വരുമല്ലോ എന്നുള്ള അക്ബർ പറഞ്ഞത് അതുപോലെ തന്നെയാണ് ദിയാസനയാണ് വന്നത്. അതൊക്കെയാണ്. പക്ഷെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ എനിക്ക് ലൈവ് കണ്ടതിൽ ഒരു ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടം, ഒരു സന്തോഷം തോന്നിയതെന്ന് വെച്ചാൽ ഒനിയിലും ആര്യനും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. ആര്യൻ ഒരുപാട് ആൾക്കാരെ ട്രിഗർ ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ അനുമോളുടെ അടുത്ത് ട്രിഗർ ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. ആര്യൻ ഒരുപാട് കയ്യടിയൊക്കെ കൊടുത്തിട്ട് ആര്യൻ ഭയങ്കര പ്ലേ ചെയ്തു. എന്ത് പ്ലേ ആണ് ചെയ്യുന്നത്? ഈ അനുമോൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ഹസ്ബൻഡ് ഇല്ലേ, അല്ലെങ്കിൽ കാമുകനില്ലേ, ഇതൊക്കെ ചോദിക്കുന്നതാണ് ആര്യൻ്റെ വലിയൊരു കളിയായിട്ട് തോന്നുന്നത്. അപ്പോൾ അനുമോളായതുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചു. പക്ഷെ ശരിക്കും ഇത് പ്രതികരണം നല്ലോണം കിട്ടിയത് ആരുടെ കയ്യിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒനീലിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. ഇവർ ഫാമിലി റൗണ്ട് ആകുമ്പോൾ ഒരുപാട് ഭക്ഷണം കൊണ്ടുവരുള്ളൂ. അപ്പോൾ ബിരിയാണി അങ്ങനെയുള്ള ഒരുപാട് ഭക്ഷണം ഇന്നലെ ഇന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നതിലിപ്പോൾ നൈറ്റാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ളതിൻ്റെ കുറച്ച് ബാക്കിയുള്ളതൊക്കെ ആയിരിക്കും എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചൊക്കെ എടുക്കുന്നത്. ആ സമയത്താണ് ഈ ഷാനവാസ് ചില സമയത്ത് അങ്ങനെയാണ്, ചില സമയത്ത് ഭയങ്കര കുട്ടിത്താണ് ഷാനവാസിന്. ഷാനവാസ് എടുത്ത് ഒരു പ്ലേറ്റ് കൊണ്ട് തിന്ന് പിന്നെ ഒരു എന്തോ ഒരു ഇറച്ചിയുടെ ഇത് എടുത്തു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആര്യന് എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേര് എക്സ്ട്രാ എടുക്കുകയാണ്. അത് മറ്റുള്ളവർക്ക് വിളമ്പി വെച്ചിരിക്കുന്ന പ്ലേറ്റിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അത് അനുമോൾക്ക് തീരെ ഇഷ്ടമില്ല. അനുമോളുടെ കാര്യം പിന്നെ വെട്ടി തുറന്ന് പറയില്ല ആരാണെങ്കിലും. അപ്പോൾ അനുമോൾക്ക് അത് ഇഷ്ടമല്ല. അനുമോളത് എടുക്കരുതെന്നത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആയി, അത് അടിയായി. ഷാനവാസ് കുറേ ബഹളം വയ്ക്കുന്നു, ആര്യനും ബഹളം വയ്ക്കുന്നുണ്ട്. അനീഷ് പിന്നെ അത് ഏറ്റുപിടിക്കുന്നു. അനീഷ് അത് ഷാനവാസിൻ്റെ തെറ്റാണ് ഇതെല്ലാം എന്ന് ഷാനവാസിൻ്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. അനീഷ് പിന്നെ അങ്ങനത്തെ പേടിയൊന്നുമില്ലല്ലോ. ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊന്നും അവൻ വയ്ക്കൂല. അവന് പറയണ കാര്യം ആരാണെങ്കിലും മുഖത്ത് നോക്കി പറയും. അതാണ് അനീഷിൻ്റെ ഒരു അവൻ്റെ ഗെയിമിൻ്റെ ഒരു വിജയം തന്നെ അതാണ്. ആൾക്കാർ അതുകൊണ്ടാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് അനുമോൾ ഇപ്പോൾ ആദിലേനെ സപ്പോർട്ട് ചെയ്യണ പോലെ, അല്ലെങ്കിൽ ആദില തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന പോലെ, അക്ബർ ആര്യനെ സപ്പോർട്ട്, അങ്ങനെയൊന്നുമില്ല. അനീഷ് തോന്നിയാൽ അനീഷ് അപ്പം വിളിച്ച് പറയും. അത് ഷാനവാസാണെന്നൊന്നും ആൾക്ക് നോട്ടമൊന്നുമില്ല, ആളപ്പം തന്നെ പറഞ്ഞിരിക്കും. അതാണ് അവൻ്റെ ഒരു പ്ലസ്. ഇവിടെ ഷാനവാസിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഫാമിലി റൗണ്ടാണ്. അതിനകത്ത് ഇപ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡ് ഉണ്ട്. ബിന്നിയോട് തന്നെ രാവിലെ ഒരുപാട് വഴക്കടിക്കണ കണ്ടു എല്ലാവരും കൂടെ. ബിന്നിയുടെ ഹസ്ബൻഡ് അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. എന്തായാലും ഭാര്യ എന്തായാലും ബിഗ് ബോസിൽ വന്ന് കളിക്കാണല്ലോ. ഭാര്യ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാന്നൊക്കെ നോബിൻ നോക്കി കാണുന്നുണ്ട്. നല്ലൊരു കാര്യമാണുള്ളത്. ലൈവായിട്ട് ഭാര്യയുടെ ഗെയിം എങ്ങനെയാണെന്ന് അറിയാനായിട്ട് നോബിനൊരു ഭാഗ്യം കിട്ടുന്നുണ്ട്. പിന്നെ അതിനകത്ത് ആര്യൻ പിന്നെ ഈ ഇഷ്യൂ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒനീലിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു കാര്യം, അപ്പോൾ ഒനീലത് പറയുന്നത് വെച്ചാൽ അനുമോളുടെ ഭാഗത്ത് ശരിയാണ്, അനുമോൾ ചെയ്തതാണ് ശരി എന്ന് അക്ബറും പറയുന്നുണ്ട്, ഒനീലും പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസും ആര്യനും അത് വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ഇത് നീണ്ടു നീണ്ടു പോയി ഈ ഒരു കാര്യം. പിന്നെ ആര്യൻ ഇവൻ്റെ അടുത്ത് വന്ന് ഒനീലിൻ്റെ അടുത്ത് വന്നിട്ട് ഇതേ കാര്യം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നീ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, അത് ശരിയല്ല. അപ്പോൾ പറഞ്ഞു നീ എല്ലാവരുടെ കട്ടെടുക്കുന്നില്ലേ, ഇപ്പം ഞങ്ങൾ രണ്ടാളും കട്ടെടുത്തുകൊണ്ടാണ് ഇപ്പോൾ വലിയ പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ പറയുന്നത് അതുപോലെയല്ല, ഇത് ഒരു ഫാമിലി റൗണ്ടാണ്. ഒരു ഫാമിലി ഇവിടെ അവരുടെ ഒരാൾ ഇവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് കൂടെ ഉൾപ്പെട്ടാണ് തരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റേതായുള്ള ഇത് കാണിക്കണം, മുമ്പത്തെ പോലെയല്ല. എന്നാലും ആര്യനും ഷാനവാസും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് കട്ടെടുത്തപ്പോൾ നിങ്ങൾക്ക് അതിൽ ഭയങ്കര ബുദ്ധിമുട്ടായി, അതങ്ങനെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇവന് പറഞ്ഞു, എന്ത് തെണ്ടിത്തരമാണ് നീ കാണിക്കുന്നത്, എന്ത് തെണ്ടിത്തരമാണ് നീ പറയുന്നത് ആര്യൻ ഒനീലിനോട് പറഞ്ഞിട്ട് പിന്നെ തെണ്ടിത്തരം കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് എന്താണ്, നീ ആ തെണ്ടി എന്ന് ഒരു വാക്ക് വിളിച്ച്. ഈ തെണ്ടി എന്നുള്ള വാക്ക് വിളിച്ചപ്പോൾ അത് ഒനീൽ കേട്ടിരിക്കുന്നു തോന്നുന്നില്ല. അപ്പോൾ ഒനീലിൻ്റെ കയ്യിൽ നല്ല കൊച്ചു സ്ലാങ്ങിൽ അങ്ങ് ഭയങ്കര ചീത്ത കേട്ട് പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മലയാളത്തിൽ പറയുന്ന സർവ്വസാധാരണമായിട്ട് എല്ലാവരും പറയുന്ന മാവച്ചുള്ള തെറി വരെ പകുതി വരെ പറഞ്ഞു നിർത്തി, ഒനീൽ മുഴുവിപ്പിച്ചില്ല. അത് നീ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. അതിനിടയ്ക്ക് അവൻ ആര്യം പറഞ്ഞു, ഞാനിങ്ങനെയൊന്നും പറയാറില്ല, നീ ഇത്ര മോശമായിട്ട് കൾച്ചറില്ലാത്ത പോലെയൊക്കെ നീ സംസാരിക്കുന്നത് വെച്ച് പറഞ്ഞു, നിൻ്റെ കൾച്ചറിന് ഇതൊക്കെ നടക്കുള്ളൂ എന്നാണ് ഒനീൽ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആരും കുറേ തർക്കിക്കുന്നുണ്ട് അത് ഒനീലാണ് ഏറ്റവും മോശം ഭാഷ പ്രയോഗിക്കുന്നത് എന്നുള്ള രീതിയിൽ, മോശം വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നത്. പക്ഷേ ഒനീൽ പറഞ്ഞു, നീ എന്നെക്കാളും വലിയ ഭാഷകളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ നീ നൂറയുടെ പേരുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് തെറി പറഞ്ഞിട്ടുണ്ട്, അത് നീ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അവൻ പറയുന്നത് ഞാൻ വിളിച്ചു, പക്ഷെ അപ്പം തന്നെ മാപ്പ്. ഇവന് കാര്യം എന്താ പറയുക, ഒരു കാര്യം എന്ത് തെറ്റ് ചെയ്താലും ആ വ്യക്തി വിളിച്ചിട്ട് മാപ്പ് പറഞ്ഞ് അത് സോൾവ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം അവിടെ ഇല്ല എന്നുള്ള രീതിയിലാണ് ആര്യൻ്റെ ഒരു കാര്യം. പക്ഷെ ആര്യൻ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വിളിച്ചത് ഇല്ലാതാകാൻ പോകുന്നില്ലല്ലോ. വിളിച്ചിട്ട് സോറി പറഞ്ഞു, ഓക്കെ, പക്ഷെ വിളിച്ച കാര്യം അവിടെ തന്നെ കിടക്കുകയാണ്. അതാണ് ഒനീൽ പറഞ്ഞത്, നീ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ നിന്നെ വിളിച്ച തെറി പകുതി വിളിച്ചിട്ടുള്ളൂ, പകുതി ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ അതെന്ത് തെറിയാന്ന് എനിക്ക് മനസ്സിലായെന്ന് ആര്യം പറയുന്നുണ്ട്. അത് നീ എടുത്തോ, നിനക്കുള്ള നിന്റെ കൾച്ചറിനും നിന്റെ സ്വഭാവത്തിനും എനിക്ക് ഇതിങ്ങനെ തരാൻ പറ്റുള്ളൂ, നീ വേറെ ആളടുത്ത് പോയി കളിക്കണ പാല് കുപ്പി എന്നൊക്കെയാണ് പറഞ്ഞത്. പറയാൻ പാടില്ലാത്ത ഒരുപാട് വഴക്ക് ആര്യനെ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം ആര്യനെ ആരും തന്നെ ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ വരുമ്പോൾ പോലും ആര്യൻ പറയുന്ന തെറ്റുകളൊന്നും വലിയ തെറ്റുകളായിട്ട് അവിടെ കാണിക്കാറില്ല. ഫുള്ള് തമാശകളെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്, ജിസൈനും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്. ഏറ്റവും വലിയ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ അനുമോള് കുമ്പിട്ട് നിൽക്കുമ്പോൾ അനുമോളുടെ പുറകിൽ പോയി ഇടിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു, മസ്താനെ ഉന്തിട്ടിട്ട്. ഇത്രയും മോശമായൊരു ആക്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അത് ശരിക്കും ഒരു ഫിസിക്കൽ അസോൾട്ടാണ്. അത് അസോൾട്ടിനെ പറഞ്ഞ് ആര്യനെ അവിടെ ഓൺ the spot പുറത്താക്കണ്ടായിരുന്നു ബിഗ് ബോസ്. അങ്ങനെ ന്യായമുണ്ടെന്ന് പറയാം. ഇത് ഒന്നും പറയാതെ ആര്യനെ വിട്ടിട്ട് അതെല്ലാം മസ്താനിയുടെ തലയിൽ വെച്ചിട്ട് എന്തൊരു തള്ളാണ് തള്ളിയത് മസ്താനി എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് തിരിച്ച് തള്ളാണ് ചെയ്തത്. ആ ഒരു കാര്യം ഇന്ന് ഞാനകത്തുണ്ടെങ്കിലോ ഈ കാര്യം വീണ് കുത്തിപ്പൊക്കിയിട്ട് ആര്യനെ ശരിക്കും ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഒനിയിൽ എന്തുകൊണ്ടോ ആ ഒരു കാര്യം മിസ് ചെയ്ത് പോയി. അപ്പോൾ ഇവൻ്റെ വലിയ ഇവർ ഭയങ്കര നല്ല ഹ്യൂമാനിറ്റി സംസാരിക്കുന്ന ആൾക്കാരാണല്ലോ ആര്യനും ജിസയിലൊക്കെ. അതാണ് ഏറ്റവും വലിയത്. ഹ്യൂമാനിറ്റി പറയുന്ന ആൾക്കാരെ വായെന്നാണ് ഇടയ്ക്കിടയ്ക്ക് അറിയാതെ ഈ മോശം വേർഡുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒനിയിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1-1.5 മണിക്കൂർ ഇത് തന്നെ പോയി. മറ്റുള്ള ആൾക്കാരൊക്കെ സൈലൻ്റ് ആയിരുന്നു. ഇടയ്ക്ക് ഷാനവാസ് വന്ന് കുറേ തറ വിറ്റുകളും പറഞ്ഞ് കുറേ ഞാൻ വലിയ ഹീറോ ആണെന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. എനിക്കത് ഷാനവാസിനെ ആ ഒരു ആക്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവർ രണ്ടാളും സംസാരിക്കുന്ന ഇടയിൽ എന്നാൽ അതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം പറഞ്ഞിട്ട് പോട്ടെ, ഇവൻ അതിൻ്റെ ഇടയിൽ കുറേ മാസ് കാണിക്കാനൊക്കെ വന്ന് നിൽക്കുന്നത് എനിക്ക് വലിയ താല്പര്യമായിട്ട് തോന്നിയില്ല. ഒന്നിലെ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അതിൽ ഇടപെടാതിരിക്കുക. ഇപ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡ് പോലും നൂബിൻ പോലും അത് നോക്കി കണ്ടിരിക്കുകയാണ്. പറയാൻ അവൻ്റെ ഭാര്യയെ ഒരുപാട് പറഞ്ഞിട്ട് പോലും നൂബിൻ അതിൽ ഇടപെട്ടിട്ടില്ല. കാരണം അവൻ അതിൽ കണ്ടസ്റ്റൻ്റ് അല്ല. വേണമെങ്കിൽ ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇടപെട്ട് ആ ഒരു കളിയിലൊരു ടേണിങ് അവർ കൊണ്ടുവരായിരുന്നു. അവൻ്റേതായിട്ടുള്ള ഒരു കണ്ടന്റ് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് അവനതൊരു TRP rating കൂട്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. നൂബിനവിടെ മാന്യമായിട്ട് കണ്ടുകൊണ്ടിരുന്നു. ഭാര്യയ്ക്ക് പറയാനുള്ളത് ഭാര്യ പറയട്ടെ, അവൾ കളിച്ച് മുന്നേറട്ടെ എന്നുള്ള രീതിയിൽ. അതൊക്കെയാണ് മാന്യത. ഇവിടെ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒന്നും യാതൊരു മാന്യതയുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ നെവിൻ എന്താണ് ഈ കാണിക്കുന്നത്? 2 ദിവസമായിട്ട് അവരെ ഓരോരുത്തരുടെ കുടുംബക്കാർ വരുമ്പോൾ നെവിൻ്റെ ഒരു തരത്തിലുള്ള സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ അടുത്ത് പോയി ഇരുന്നിട്ട് സ്ക്രീൻ സ്പേസ്, ഭക്ഷണത്തിന് ആർത്തി, എന്നിട്ട് ഇന്നിപ്പോൾ വയറുവേദന എടുത്തിട്ട് ഇഞ്ചി ഒക്കെ വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അത്രയും തിന്നാണ്. അത് അങ്ങനെ എന്തിൻ്റെ അസുഖമാണെന്ന് അറിയില്ല. പഞ്ചസാര വെറുതെ കുറേ തിന്നുന്നു, ബിരിയാണി കുറേ തിന്നുന്നു. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ അത് കുറേ ആക്ഷൻ ഇട്ട് കുറേ ഓളിയൊക്കെ എടുത്ത് അവൻ്റേതായ തനത് കുറച്ച് 2-3 ഡയലോഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറഞ്ഞ് അതെല്ലാം ക്യാമറയിൽ ഒപ്പെടുത്ത് വീക്കെൻഡിൽ ലാലേട്ടൻ്റെ മുമ്പിൽ അങ്ങ് അവതരിപ്പിക്കും. പൊതുജനം മുഴുവൻ കാണും, അവനൊരുപാട് ആരാധകരുണ്ടാവും, വോട്ട് വരും, ഇതൊക്കെ വിചാരിച്ചിട്ടാണ് പുള്ളി ചെയ്യുന്നത്. പക്ഷേ അതിനകത്തുള്ള ആൾക്കാരും ഇപ്പോൾ ഒരുവിധം എല്ലാ യൂട്യൂബേഴ്സും പറയുന്നത് വെറുപ്പീരായി എന്നാണ്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്, വെറുപ്പീരായാണ് നെവിൻ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ. പിന്നെ വീണ്ടും അനുമോൾ കണ്ണീര് കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, പറയുമ്പോഴേക്കും കരഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും അവർ നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ ഷാനവാസ് അത് ഇടപെട്ട് ആ കൊളാക്കിയതിൻ്റെ ഒരു വിഷമം അനുമോൾക്ക് ഉണ്ടാകുകൊണ്ടാണ് കരഞ്ഞത്. വീണ്ടും കരച്ചിലോളി ആവാനുള്ള ശ്രമമൊന്നുമല്ല, അത് തക്കതായ കാരണം അവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് കരഞ്ഞോണ്ട് ഒരു കുഴപ്പമില്ല. കരഞ്ഞുകൊണ്ട് ഇപ്പോൾ കുഴപ്പമുണ്ടോ എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. എല്ലാവരും ഇമോഷണലി എല്ലാവരും വീക്ക് തന്നെയാണ്. സ്ട്രോങ് ആയിട്ടൊരു മുഖം മൂടി ഇട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. കരയുമ്പോൾ കരയുക, വഴക്ക് പറയുമ്പോൾ വഴക്ക് പറയുക, അത്രയേ ഉള്ളൂ. പക്ഷെ ബാഡ് വേർഡ്സ് ഉപയോഗിക്കാതെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനകത്ത് ഇത് പ്രേക്ഷകർ ഒരുപാട് കാണും, കുട്ടികളൊക്കെ കാണുകയല്ലേ, അങ്ങനെ ഒരു വാക്കുകൾ വരുമ്പോൾ പ്രത്യേകിച്ചത് നോട്ടബിളാവും, അതാണ് പ്രശ്നം. അപ്പോൾ അത് ഇപ്പോൾ ഒനീൽ പറഞ്ഞത് വളരെ നീറ്റായിട്ട് നമ്മൾ നാട്ടുപ്രദേശത്തൊക്കെ പറയുന്ന പോലെയുള്ള വാക്കുകളാണ് ഒനീൽ ആര്യനിട്ട് തേച്ച് കൊടുത്തത്. അയ്യോ, ആര്യൻ ശരിക്കുമല്ലോ പഞ്ഞിക്കിട്ടിട്ടുണ്ട് ആര്യനെ. ഭയങ്കര സന്തോഷം ഇത് കണ്ടിട്ട്. പല കണ്ടസ്റ്റൻസും ചെയ്യേണ്ട കാര്യമാണ് ഒനീലിട്ട് അലങ്കരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ച ഈ ഒരു സംഭവം കൊണ്ട് ഒനീലിന് കുറേ വോട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒനീൽ ഇതുപോലെ കളിച്ചു പോവുകയാണെങ്കിൽ ഒനീൽ ടോപ്പ് 5 അല്ല ടോപ്പ് 3 വരെ എത്താനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല കാലിബറുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്കിപ്പോൾ ഒനീലിന് തോന്നുന്നത്. അതാണ് ഓരോ കണ്ടസ്റ്റൻസിൻ്റെ ഒപ്പം ഇരുന്ന് കുശുമും കുന്നായും പറയുന്ന ഓരോരുത്തരൊക്കെ പോകുമ്പോൾ ഓരോരുത്തർ ഉയർന്നു ഉയർന്നു വരുന്നു ഒറ്റയ്ക്ക് നിന്ന്. ഇപ്പോൾ ബിന്നിയുടെ അടുത്ത് റെന ഫാത്തിമ പോയതോട് ബിന്നി വളരെ നന്നായി കളിക്കുന്നുണ്ട്. അഭിലാഷ് പോയപ്പോൾ ഒനീൽ നന്നായി കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അക്ബറിൻ്റെ അടുത്ത് നിന്ന് അപ്പാനി പോയപ്പോൾ അക്ബർ നല്ലോണം കളിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ അനുമോൾ നന്നായി കളിക്കണമെങ്കിൽ ആദില നൂറൊന്ന് പോയി കിട്ടുവാണെങ്കിൽ അനുമോള് ശരിക്കുള്ള കളി കാണാം, മനസ്സിലായി? അല്ലെങ്കിൽ ആദില പോവുകയാണെങ്കിൽ നൂറയുടെ ശരിക്കുള്ള കളി കാണാം. ജിസേൽ പോവുകയാണെങ്കിൽ ആര്യൻ്റെ നല്ലൊരു കളി കാണാം. അല്ലെങ്കിൽ ആര്യൻ പോവുകയാണെങ്കിൽ ജിസേലിൻ്റെ നല്ലൊരു കളി കാണാം. ഈ ഗ്രൂപ്പ് പിടിച്ച് കളിക്കുന്നതുകൊണ്ട് പല കാര്യങ്ങൾക്കും അവർക്ക് ഉയർന്നു വരാൻ പറ്റുന്നില്ല. ഇവരെന്തെങ്കിലും പറയുമ്പോഴേക്കും അടുത്ത ആൾ തടയുന്നു, ഇങ്ങനെയൊക്കെ വരുന്നു. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോഴാണ് ശരിക്കും ഈ ബിഗ് ബോസിൻ്റെ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ ഓരോ കണ്ടസ്റ്റൻറ്റും ഉയർന്നു വരുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒനീലിൻ്റെ വക ആര്യനുള്ള തെറിവിളി തന്നെയാണ്. അത് ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. ഇനി അവനങ്ങനെ കേൾക്കണം. ഇപ്പോൾ ജിസേലും ഒനീലും, അല്ല ഒനീലല്ല, നമ്മുടെ ആര്യനും തമ്മിൽ, ജിസേലും ആര്യനും തമ്മിൽ ഇപ്പോൾ അകന്നിരിക്കുന്ന പോലെയൊക്കെ ഒരു നാടകമാണ്. അകന്നിട്ടൊന്നുമില്ല, ഇവർ തമ്മിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. പലരും പറയുകയാണല്ലോ നിങ്ങളുടെ റിലേഷൻ മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പോൾ അനുമോളിട്ട് പഞ്ഞിക്കിട്ടതിന് ശേഷം അവർ ഒന്നും കൂടി സ്ട്രോങ് ആവണം ചെയ്തു. പക്ഷേ അഭിലാഷും ഒനീലും മറ്റുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞു തുടങ്ങി പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇത് എത്തിയെന്ന് കണ്ടപ്പോൾ ഈ ഒരു ചെറുതായിട്ട് അവർ ഗെയിം ഒന്ന് മാറ്റി പിടിക്കാനുള്ള ശ്രമമാണ്. ആ മറ്റേ ഗെയിം അധികം ഇനി കൊള്ളൂലെന്ന് ഇവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. നാറി കേസെന്ന് മനസ്സിലായിട്ടുണ്ട്. പതുക്കെ ആ ഗെയിമിൽ നിന്ന് ഡിവേറ്റ് ചെയ്ത് രണ്ടുപേരും അകന്നൊക്കെ കുറേ നേരം ഇരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതായത് ആര്യൻ ലക്ഷ്മിയുടെ അടുത്ത് പോയിരിക്കുന്നു. അത് കണ്ടിട്ട് ജിസേലിന് അസൂയ തോന്നുന്നു. അത് ജിസേൽ ഒനിയിലും ഷാനവാസൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെയൊക്കെ കുറേ പുതിയതായിട്ട് കാണുന്നു നമ്മൾ കുറേ കാര്യങ്ങളായി. ഒനിയിൽ, അതായത് ആര്യൻ്റെയും ജിസേലിൻ്റെയും ഇതുവരെ കാണാത്ത കുറേ മുഖങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇനി വരും ദിവസങ്ങൾ എന്താകും നമുക്കറിയില്ല. എന്തായാലും അടുത്ത ദിവസത്തെ റിവ്യൂ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.